അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഇടത് കൈകൊണ്ട് ഭക്ഷിച്ചവൻ അവന് സംഭവിച്ച ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റജുലൻ അകല ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശിമാലി, നിശ്ചയം ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വെച്ച് ഇടത് കൈകൊണ്ട് ഭക്ഷിച്ചു, ഇടത് കൈകൊണ്ടെടുത്ത് ഭക്ഷിച്ചു. ഫഖാൽ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, കുൽ ബിയമീനിക്, നീ നിന്റെ വലത് കൈ കൊണ്ട് തിന്നു എന്ന് പറഞ്ഞു. വലത് കൈ കൊണ്ട് കഴിക്കണോ എന്ന് പറഞ്ഞു. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലാ സത്യം എനിക്ക് കഴിയൂല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ഉപദേശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കഴിയില്ല എന്ന്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലസ്തത്താത്ത, എന്നാ കഴിയണ്ടായിരുന്നു, എനിക്കങ്ങനെ കഴിയായിരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കാരണം അദ്ദേഹം അത് അഹങ്കാരം കൊണ്ട് പറഞ്ഞതാ. മാ മനഅഹു ഇല്ലൽ കിബർ, അഹങ്കാരമല്ലാതെ അദ്ദേഹത്തെ ആ ഉപദേശം സ്വീകരിക്കുന്നതിൽ നിന്ന് തടഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ ഉപദേശം സ്വീകരിക്കാതിരിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ അഹങ്കാരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പ്രതികരിച്ചത്. വേണ്ട, കഴിയണ്ട എന്ന് പറഞ്ഞു, എനിക്ക് ഞാൻ കഴിയണ്ട എന്ന് പറഞ്ഞു. ഖാല, ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവി പറയാണ്, ഫമാ റഫഅഹ ഇലാ ഫീഹി, പിന്നീട് അദ്ദേഹം ആ കൈ വായിലേക്ക് ഉയർത്തിയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് വലത് കൈ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൈ കൊണ്ട് ഭക്ഷിക്കാൻ പറഞ്ഞപ്പോൾ അത് ആ ഉപദേശം സ്വീകരിച്ച് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അഹങ്കാരം കൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം മാറുന്നു. പിന്നെ അദ്ദേഹത്തിന് ആ കൈ ഉയർത്താൻ കഴിഞ്ഞില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, അഹങ്കാരം മനുഷ്യനെ വലിയ അപകടങ്ങളിലേക്ക് എത്തിക്കും. ഇടത് കൈകൊണ്ട് തിന്നരുത്, വലത് കൈകൊണ്ടാണ് തിന്നേണ്ടത്. അത് ഉപദേശിക്കുമ്പോൾ മനുഷ്യ ഞാൻ തിന്നോളാം എന്ന് പറഞ്ഞ് തൽക്കാലം അങ്ങനെ ഇടത് കൊണ്ട് തിന്നാൽ പോലും ഈ അപകടം സംഭവിക്കില്ലായിരുന്നു. അഹങ്കാരം കൊണ്ട് ആ ഉപദേശ ഉപദേശം സ്വീകരിക്കാതിരിക്കുകയും ധിക്കാരം കാണിക്കുകയും ചെയ്തു. അവിടെ അള്ളാഹു തആല അവന് അതിനർഹമായ ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ വലത് കൈ കൊണ്ടാണ് തിന്നേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചതും പഠിപ്പിച്ചതും അതാണ്. അതിനെതിർത്ത് ധിക്കാരപൂർവ്വം ചെയ്തവന് കിട്ടിയ ശിക്ഷയും നമ്മൾ കണ്ടു.
അള്ളാഹു താല അത്തരത്തിൽ നന്മകൾ ജീവിതത്തിൽ പകർത്താനും നല്ല ഉപദേശം ആര് തന്നാലും അത് സ്വീകരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.